ഇന്ന് സെപ്റ്റംബർ 27. കരുണാർദ്രമായ സ്നേഹം ലോകത്തെ കീഴടക്കുന്നു എന്ന് പറഞ്ഞ പാവങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ ഓർമ്മ ദിനം.
സെന്റ് വിൻസെന്റ് ഡി പോളിന്റെ ജീവിതത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ദൈവസ്നേഹത്താൽ എരിയുന്ന ഹൃദയങ്ങൾക്ക് സ്വസ്ഥമായിരിക്കുക സാധ്യമല്ല. അതെ, മരിച്ചിട്ടും മരിക്കാതെ ഇന്നും ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യസ്നേഹിയാണ് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ. എല്ലാവർക്കു വേണ്ടിയും എല്ലാവരെയും ആദ്യമായി രംഗത്തിറക്കിയ മനുഷ്യസ്നേഹി. 1584 ഏപ്രിൽ 4-ാം തീയതി ഫ്രാൻസിൽ ഡാക്സ് എന്ന പ്രദേശത്ത് പോ എന്ന ഗ്രാമത്തിൽ ജീൻ ഡി പോളിന്റെയും ബെർട്രാൻഡ ഡി മോറസിന്റെയും മൂന്നാമത്തെ പുത്രനായി ജനിച്ചവൻ. ഗ്രാമത്തെ മറന്ന് അജപാലനം പട്ടണത്തിൽ ഒതുക്കി നിർത്തിയ ഒരു കാലഘട്ടത്തിൽ സുവിശേഷം ഗ്രാമത്തിലുടനീളം ചലിപ്പിച്ച മഹത് വ്യക്തി. ദരിദ്രരെയും പാവങ്ങളെയും അടിമകളെപ്പോലെ മൃഗതുല്യം പരിഗണിച്ച ആ സംസ്കാരത്തെ തിരസ്കരിച്ചുകൊണ്ട് അവരെ ദൈവമക്കളായി കണ്ട് മനുഷ്യത്വപൂർവം പെരുമാറിയവൻ. സ്ത്രീത്വം ബലഹീനതയല്ല, പ്രത്യുത ശക്തിയാണെന്ന് ഉദ്ഘോഷിക്കുകയും അവരെ ലോകത്തിന്റെ വിവിധ മണ്ഡലങ്ങളിലേക്ക് ഇറക്കിക്കൊണ്ടുവരികയും ചെയ്ത വീരയോദ്ധാവ്. മത, കുടുംബ, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മണ്ഡലങ്ങളെ സമൂലം സമുദ്ധരിച്ചവൻ. ആഴമേറിയ ആധ്യാത്മിക ജീവിതമായിരുന്നു വിശുദ്ധന്റെ ജീവിത രഹസ്യം. വിശുദ്ധൻ മനുഷ്യരെ സ്നേഹിച്ചു, യാതൊരു പ്രതിഫലനവും കൂടാതെ. എവിടെയെല്ലാം മനുഷ്യൻ സ്വാർത്ഥനാകുന്നുവോ അവിടെ ക്രിസ്തു വേദനിക്കുന്നുവെന്ന് വിശുദ്ധൻ മനസ്സിലാക്കി. യാതന അനുഭവിക്കുന്ന മനുഷ്യ സഹോദരങ്ങളിൽ ഈശ്വരനെ ദർശിക്കുവാനും സഹാനുഭൂതിയോടെ ജീവിക്കുവാനും കഴിയുക എന്നതാണ് മനുഷ്യജീവിതത്തെ ധന്യമാക്കുന്ന ഘടകം. വിശുദ്ധനെ ഏറെ സ്വാധീനിച്ച വിശുദ്ധ ഗ്രന്ഥഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 34 മുതൽ 40 വരെയുള്ള തിരുവചന ഭാഗമാണ്. അതെ, വിശുദ്ധ വിൻസെന്റ് ഡി പോളിന് വേദനിക്കുന്നവരോടും ദുഃഖിക്കുന്നവരോടും താതാത്മ്യപ്പെടുവാൻ സാധിച്ചു. ഇത് ആ വലിയ വിശുദ്ധന്റെ ആധ്യാത്മികതയുടെ ഒരു ജീവിത രഹസ്യമാണ്. മറ്റുള്ളവരുടെ, വേദനിക്കുന്നവരുടെ, അഗതികളുടെ ആവശ്യങ്ങൾ കൺതുറന്ന് കണ്ട് പരിഹരിച്ചവനാണ് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ. തൻ്റെ നീണ്ട ജീവിതയാത്രക്കിടയിൽ പലപ്പോഴും രോഗങ്ങളുമായി ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ട്.
അടിമത്ത കാലത്ത് തൻ്റെ കാലിലെ ചങ്ങല കൊണ്ടുണ്ടായ മുറിവുകൾ മരണം വരെയും അദ്ദേഹത്തെ പീഡിപ്പിച്ചിരുന്നു. അതുകൂടാതെ കൂടെ കൂടെ അലട്ടുന്ന പനിയും. 1658 വിശുദ്ധന് ഒരു വണ്ടി അപകടമുണ്ടായി. തല തറയിലടിച്ച് പരുക്ക് പറ്റി. കാലിലെ മുറിവ് പനിയും വീഴ്ചയും കൂടിയായപ്പോൾ വിശുദ്ധൻ തീർത്തും അവശനായി. ആരോഗ്യം നാൾക്കുനാൾ ക്ഷയിച്ചു വന്നു. അങ്ങനെ 1660 സെപ്റ്റംബർ 27-ന് ദൈവസ്നേഹിയും ഒപ്പം മനുഷ്യസ്നേഹിയുമായ വിശുദ്ധ വിൻസെന്റ് ശാരീരികമായി ഈ ലോകത്തോട് വിട ചൊല്ലി. 1727 സെപ്റ്റംബർ 22-ാം തീയതി പോപ്പ് ക്ലെമന്റ് പതിനൊന്നാമൻ വിൻസെന്റിനെ വാഴ്ത്തപ്പെട്ടവൻ എന്ന പദവിയിലേക്ക് ഉയർത്തി. 1737 ജൂൺ 15-ന് പോപ്പ് ക്ലെമന്റ് പന്ത്രണ്ടാമൻ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. 1883 എല്ലാ പരസ്നേഹ പ്രവർത്തനങ്ങളുടെയും സ്വർഗീയ മധ്യസ്ഥനായി പോപ്പ് ലയോ പതിമൂന്നാമൻ അദ്ദേഹത്തെ തിരുസഭയ്ക്ക് നൽകി. വിശുദ്ധൻ ജീവിക്കേണ്ടതും ജീവിക്കുന്നതും എന്നിലൂടെയും നിങ്ങളിലൂടെയുമായിരിക്കണം. ഒരു അടിമയ്ക്ക് പകരം കപ്പലിലെ തണ്ട് വലിച്ച് അടിമയെ മോചിപ്പിച്ചവൻ, കരുണ കൊണ്ട് ലോകത്തെ കീഴടക്കാൻ പറ്റുമെന്ന് കാണിച്ച് പഠിപ്പിച്ചു തന്നവൻ. വിശുദ്ധൻ ഇന്ന് ഈ ലോകത്തിൽ ജീവിക്കേണ്ടത് എന്നിലൂടെയാണ്. ക്രിസ്തീയ സ്നേഹത്തിന്റെ ദീപശിഖയുമേന്തി കർമ്മരംഗത്തേക്കിറങ്ങിയ വിശുദ്ധന്റെ തീവ്ര അഭിലാഷത്തിന്റെ സാക്ഷാത്കാരമാണ് 1633 സ്ഥാപിതമായ ഉപവി സഹോദരി സംഘം. ഈ വിശുദ്ധന്റെ ചൈതന്യം സ്വീകരിച്ചുകൊണ്ട് 1784 ഫ്രാൻസിൽ തന്നെ രൂപം കൊണ്ടതാണ് Congregation of the Sisters of Charity of Saint Vincent de Paul. ഫ്രാൻസിൽ ഉദയം കൊണ്ട ഈ സമൂഹം 1834 ജർമ്മനിയിലേക്ക് വ്യാപിച്ചു. കാലദേശാനുസരണം ജർമ്മനിയിൽ നിന്നും ഈ സന്യാസിനി സമൂഹത്തിന്റെ ശാഖ 1974 ഭാരതത്തിൽ വയനാട്ടിലെ മാനന്തവാടി കേന്ദ്രമാക്കിയുള്ള പ്രവർത്തനത്തിന് നാന്ദി കുറിച്ചു. ഫ്രാൻസിൽ മുളയെടുത്ത് യൂറോപ്പ്, അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ എന്നീ ഭൂഖണ്ഡങ്ങളിൽ പലയിടത്തും വളർന്ന് ഇന്ത്യയിൽ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥനയാകുന്ന ശക്തി സ്വീകരിച്ച് ആതുര ശുശ്രൂഷ, സാമൂഹ്യ രംഗം, വിദ്യാഭ്യാസം, വൃദ്ധമന്ദിരം എന്നീ മേഖലകളിൽ വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ മാതൃക പിന്തുടർന്ന് വിൻസെൻഷ്യൻ സിസ്റ്റേഴ്സായ ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്നു.
ഞാൻ സിസ്റ്റർ ഡോണ മരിയ, പത്തനംതിട്ടയിലെ സ്നേഹഭവൻ കോൺവെന്റിൽ നിന്ന് വിശുദ്ധ വിൻസെന്റ് ഡി പോളിൻ്റെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹത്തോടെ എല്ലാവർക്കും നേരുന്നു.